അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, എന്റെയും നിങ്ങളുടെയും ഖൽബ് മദീനയിലേക്ക് ചേരണം. ഹബീബായ തങ്ങളോട് തങ്ങളുടെ പേരിൽ നിലയ്ക്കാത്ത സ്വലാത്തുകൾ ചൊല്ലണം. നിങ്ങൾക്ക് ചൊല്ലാനും പതിവാക്കാനും വളരെ പുണ്യമുള്ള ഒരു സ്വലാത്താണ് ദലായിലുൽ ഖൈറാത്ത്. സാധാരണക്കാരെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, നമ്മുടെയൊക്കെ വീട്ടിൽ അടുത്തുള്ള പള്ളിയിലെ ഉസ്താദുമാരോട് അന്വേഷിച്ചാൽ ദലായിലുൽ ഖൈറാത്തിന്റെ ഏടു നിങ്ങൾക്ക് ലഭിക്കും. ബഹുമാനപ്പെട്ട കക്കിടിപ്പുറം ഉസ്താദ് അവറുകൾ സമ്മതം നൽകി ആയിരക്കണക്കിന് ആളുകൾ പതിവാക്കുന്നുണ്ട്. ശൈഖുനാ സുൽത്താനുൽ ഉലമാ കാന്തപുരം ഉസ്താദ് അവറുകൾ, അല്ലാഹു അവിടത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. മക്കയിലെ മഹാന്മാരിൽ നിന്നും ലോകത്തെ വിവിധ ഭാഗങ്ങളിലുള്ള ഉന്നത ശൈഖുമാരിൽ നിന്ന് അതിന്റെ ഇജാസ സമ്മതം വാങ്ങി മറ്റുള്ളവർക്ക് സമ്മതം കൊടുക്കാൻ സമ്മതമുള്ള മഹാനാണ്. മഹാനവറുകളുടെ കയ്യിൽ നിന്ന് വാങ്ങി ദായിമാക്കുന്ന എത്രയോ നല്ല മനുഷ്യന്മാരുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട താജുൽ ഉലമാ അസ്സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി റഹിമഹുല്ലാ മഹാനവറുകളുടെ ജീവിതത്തിൽ ദലായിലുൽ ഖൈറാത്ത് മുടക്കിയിട്ടില്ല. അങ്ങനെ ഹബീബായ തങ്ങളിലേക്ക് ചേരാൻ പറ്റുന്ന വലിയ പുണ്യമായ സ്വലാത്തിന്റെ ഏടാണ്. നാൽപ്പത് കൊല്ലം മദീനയിൽ ഇരുന്ന് ചൊല്ലിയിട്ടുണ്ട്. ആ ബഹുമാനപ്പെട്ട സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു ഓരോ പ്രാവശ്യവും മുത്തുനബി തങ്ങളുടെ സൗന്ദര്യം പറയുമ്പോ ചിലപ്പോൾ സിമിലറായ വാക്കുകൾ വരും, ചിലപ്പോൾ പര്യായ പദങ്ങൾ വരും. സുലൈമാനുൽ ജസൂലി തങ്ങളുടെ ദലായിലുൽ ഖൈറാത്തിന് വ്യത്യസ്ത പതിപ്പുകൾ ഉണ്ട്. ആ പതിപ്പുകൾ മുന്നിൽ വെച്ചുകൊണ്ട് യൂസുഫ് നബ്ഹാനി തങ്ങൾ വ്യാഖ്യാനം എഴുതിയപ്പോൾ എന്താണ് ഇങ്ങനെ പതിപ്പുകൾ മാറാനുള്ള കാരണം എന്ന അന്വേഷണത്തിന് മറുപടി പറഞ്ഞത്, മദീനയിൽ ഇരുന്നു കൊണ്ട് മുത്തുനബി തങ്ങളുടെ മദ്ഹ് പറയുമ്പോൾ അതാ പര്യായ പദങ്ങൾ മാറി മാറി വരും. ഓരോ ദിവസവും കേട്ട ശിഷ്യന്മാർ അവർക്ക് കിട്ടിയ പദപ്രയോഗങ്ങളുള്ള ഏടുകൾ വെച്ച് സ്വലാത്തു ചൊല്ലും. എന്റെ പക്കൽ നാല് വ്യത്യസ്ത പതിപ്പുകൾ ദലായിലുൽ ഖൈറാത്തുണ്ട്. ചില സ്ഥലങ്ങളിൽ പദവ്യത്യാസമുണ്ട്. ഇമാം ഖർബൂത്തി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ളവർ വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. ഇരിക്കട്ടെ, കോടാന കോടി ജനങ്ങൾ ആ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ തെറ്റല്ല. നിത്യേന മുത്തുനബി തങ്ങളുടെ സ്വലാത്ത് ദായിമാക്കാൻ ഭാഗ്യം കിട്ടിയ ഒരുപാട് മഹാന്മാർ ദലായിലുൽ ഖൈറാത്ത് പതിവാക്കുകയാണ്. അത് ചൊല്ലിയിട്ട് ഹബീബിലേക്ക് ചേരുകയാണ്. ആ മഹാനായ ഇമാം സുലൈമാനുൽ ജസൂലി തങ്ങളെ മറമാടി കാലങ്ങൾ കഴിഞ്ഞപ്പോൾ പള്ളിയുടെ വികസനത്തിന് വേണ്ടി ഖബറൊന്ന് പൊളിക്കണം. അങ്ങനെ ഖബറ് പൊളിഞ്ഞിട്ട് അകത്ത് നോക്കിയപ്പോൾ ഇമാം സുലൈമാനുൽ ജസൂലി തങ്ങള് മറമാടപ്പെട്ട അതേ അവസ്ഥയിൽ കിടക്കുകയാണ്. ശരീരത്തിന് മാറ്റമില്ല, മുടികൾ കൊഴിഞ്ഞിട്ടില്ല, ഇമകൾ കൊഴിഞ്ഞിട്ടില്ല. കൂട്ടത്തിൽ ഒരാൾ ഇറങ്ങിയിട്ട് മഹാനവറുകളുടെ മുഖത്തൊന്ന് മെല്ലെ അമർത്തിത്തടകിയപ്പോ ജീവനുള്ളവരുടെ മുഖത്ത് നിന്ന് രക്തം നീങ്ങുന്നത് പോലെ ജീവൻ തുടിച്ച് കിടക്കുകയാണ്. കാരണം അത് ഹബീബിലേക്കുള്ള സ്വലാത്തിൽ തീർത്ത ശരീരമാണ്. എത്ര വലിയ ഭാഗ്യമാണ്. അങ്ങനെ സ്വലാത്ത് കൊണ്ട് ജീവിതം അമരമാക്കിയ മഹാന്മാരുണ്ട്. അല്ലയോ എന്റെ എസ് എസ് എഫിന്റെ കൂട്ടുകാരെ, നമുക്കെല്ലാം അത് ദായിമാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും താജുൽ ഉലമ തങ്ങളെ പഠിപ്പിച്ചു തന്ന സ്വലാത്തെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് സാധാരണ അറിയുന്ന സ്വലാത്തെങ്കിലും ഒരു പത്ത് സ്വലാത്തെങ്കിലും ദായിമാക്കണേ. ആ സ്വലാത്ത് ഒരു ദിവസം മുറിയണം. അതെന്നാണ്? നമ്മൾ മരിക്കുന്ന അന്നേ മുറിയാൻ പാടുള്ളൂ. അന്ന് വരെ സ്വലാത്ത് ചൊല്ലണം. അപ്പോൾ കേരളത്തിലെ പാറക്കടവിൽ നിന്ന്, കുറ്റ്യാടിയിൽ നിന്ന്, നാദാപുരത്ത് നിന്ന്, വടകരയിൽ നിന്ന് എന്നും എന്റെ പേരിൽ പത്ത് സ്വലാത്ത് അയക്കുന്ന ഒരാളുണ്ട്. അയാളുടെ സ്വലാത്ത് മുറിഞ്ഞതായി കാണുമ്പോ ഹബീബായ തങ്ങൾ അന്വേഷിക്കും, ആ സ്വലാത്ത് ചൊല്ലിയ ആളെവിടെ? അതേ മരണപ്പെട്ടു പോയി എന്ന് ഹബീബ് അറിയുമ്പോ നമുക്ക് ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി ഹബീബായ തങ്ങളുണ്ടാകുമേ. ഇതെന്റെ വകന്യായമല്ല. ഇമാം അല്ലാമ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു സ്വലാത്തിനെ കുറിച്ച് കിതാബ് എഴുതിയപ്പോൾ ഈ ആശയമുള്ള സംഭവം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലേ? ഉമ്മമാരെ, സ്വലാത്ത് ദായിമാക്കണം, മക്കളെ കൊണ്ട് സ്വലാത്ത് ചൊല്ലിക്കണം. ആ സ്വലാത്ത് ചൊല്ലി ചൊല്ലിയിട്ട് ഒരു രാത്രിയിൽ ഇങ്ങനെ കിടക്കുമ്പോ صاحب الطرف الكحيل والخد اللصيل والزمزم والسلسبيل قاهر المضادين مبيد الكافرين رحمة للعالمين حبيبي وملاذي وكأسي ومشربي ووصالي മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കനവിൽ വന്ന് അവിടുത്തെ പ്രസന്ന മുഖമൊന്ന് കാണുമ്പോ മോനെ, സിനിമ കാണുന്നത് അതിന് തടസ്സമാണ്. ലോകത്തൊരു കാഴ്ചയും വേണ്ട, ഹബീബായ തങ്ങളെ ഒന്ന് കാണാൻ കഴിഞ്ഞാൽ ലോകത്തൊരു സൗന്ദര്യവും വേറെ കാണേണ്ടതില്ല, വേറൊരാനന്ദവും കിട്ടേണ്ടതില്ല, വേറൊരു സൗരഭ്യവും കിട്ടേണ്ടതില്ല. ഹബീബായ തങ്ങളുടെ വിസാൽ രുചിച്ച മഹാന്മാർ, അവർക്ക് ഹബീബ് തന്നെ. അതുകൊണ്ട് സ്വലാത്തു ചൊല്ലിയിട്ട് എക്കാലത്തെയും നമ്മളെ തർബിയത്ത് ചെയ്യാനുള്ള ഊർജമേതാണ്? ഹബീബായ തങ്ങളോടുള്ള സ്വലാത്താ.
നാമം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.